ജില്ലാ പോലീസിന്റെയും അർത്തുങ്കൽ തീരദേശ പോലീസിന്റെയും ജില്ലാ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബീച്ച് ക്ലീനിംഗ് പരിപാടി നടത്തി. ആലപ്പുഴ ബീച്ചിൽ നടത്തിയ ശുചീകരണ ക്യാമ്പയിൻ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ നഗരം സുന്ദര നഗരം സന്ദേശവുമായി ബീച്ച് ക്ലീനിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ജില്ലാ പോലീസിന്റെയും അർത്തുങ്കൽ തീരദേശ പോലീസിന്റെയും ജില്ലാ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പ്രോജക്റ്റുമായി സഹകരിച്ച് ആലപ്പുഴ ബീച്ചിലാണ് ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ടൂറിസം പോലീസ്, പ്രഭാത സവാരി കൂട്ടായ്മ, നവമാധ്യമ കൂട്ടായ്മ, കാഞ്ഞിരംചിറ സ്പോർട്സ് ഹബ് അംഗങ്ങൾ, ഫോർവേഡ് ക്ലബ് അംഗങ്ങൾ തുടങ്ങി വിവിധ സംഘടനകളും ബീച്ചിലെ ഹരിതകർമ്മ സേനാംഗങ്ങളും ബീച്ച് ക്ലീനിംഗ് ക്യാമ്പയിന്റെ ഭാഗമായി. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ശുചീകരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം നടത്തി.
സമീപകാലങ്ങൾ സ്ഥല സ്ഥലങ്ങളൊക്കെ കാണുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ബീച്ചാണ് ഈ ആലപ്പുഴയിൽ. ഒരുപാട് വീതി, ഈ സ- ആ, മറ്റേ സീഷോറും റോഡും തമ്മിൽ ഒരു നൂറ് മീറ്റർ നൂറ് മീറ്ററെക്കാട്ടിലും കൊണ്ട് ഇത്രയും വീതിയും ഇത്രയും സൗകര്യമുള്ള ഒരു ബീച്ച് സമീപ സ്ഥലങ്ങളിൽ എവിടെയില്ല. ഈവൻ കേരളത്തിലില്ല എന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ അത്രയും നല്ല ബീച്ചാണത്. അപ്പോൾ അതിന്റെ ഒരു ആളുകൾക്ക് ഇനിയും വന്ന ആളുകൾ കൂടുതൽ എൻജോയ് ചെയ്യട്ടെ, എല്ലാവരും ആ- ആസ്വദിക്കട്ടെ. ആലപ്പുഴ ബീച്ചും അതിന്റെ സമീപപ്രദേശവും എല്ലാവരും ആസ്വദിക്കട്ടെ. അപ്പോൾ അതിനുള്ള ഒരു അവസരങ്ങളും കൂടി ഉണ്ടാക്കിയിട്ടാണ്. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടു കാണും, അത് ഈ വേസ്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതൊരു കാരണവശാലും ഇവിടെ വരുന്ന ഈ ടൂറിസ്റ്റുകൾക്ക് ഇനിയൊരു ആ, ഇവിടെ അവിടെ വേസ്റ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അവിടെ ചെന്നാൽ അത്ര വൃത്തിയില്ല എന്നൊരു തോന്നൽ ഒരിക്കലും ഉണ്ടാവരുത്. അതാണ് നമ്മുടെ ഫസ്റ്റ് മെസ്സേജ്.
പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഡീഷണൽ ജില്ലാ പോലീസ് മേധാവി ജിൽസൺ മാത്യു, നഗരസഭാ അംഗം R Amjith Kumar, S P C additional nodal ഓഫീസറും സബ് ഇൻസ്പെക്ടറുമായ എം എസ് അസ്ലം, സബ് ഇൻസ്പെക്ടർമാരായ ബെർലി ജോസഫ്, P R Rajeev, Prathapan, Pramod, P R Rajesh, C P ഒമാരായ Joseph, Ajayan, Arthunkal Coastal Police Station beat officer V H Ansar, coastal warden Binu, മറ്റുദ്യോഗസ്ഥർ, എസ് ഡി വി സ്കൂളിലെ അധ്യാപകരായ മഞ്ജിത് തോമസ്, ജെറീഷ് കുമാർ, പ്രീജ ബി മേനോൻ, അഗസ്റ്റിൻ എന്നിവരും ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി. വരും ദിവസങ്ങളിലും ബീച്ചിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി.